Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിൽ കർത്താവിൻ്റെ വചനവുമായി നിൽപ്പാൻ ദൈവം ഒരുക്കിയ നല്ല അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. Revival Gospel Media എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണത്തിന് ശേഷം കർത്താവിനെ കല്ലറയിൽ അടക്കം ചെയ്തിരിക്കുന്നു. അവിടേക്ക് ശബത്ത് കഴിഞ്ഞ് പിറ്റേ ദിവസം പ്രഭാതം, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം പ്രഭാതത്തിൽ മൂന്ന് സ്ത്രീകൾ, മഗ്ദലക്കാരത്തി മറിയയും യാക്കോബിൻ്റെ അമ്മ മറിയയും ശലോമയും ചേർന്ന് ആ ശവസ ആ ശവശരീരത്തിന് പൂശേണ്ടതിന് സുഗന്ധവർഗം വാങ്ങി അങ്ങോട്ട് പോകുന്നതാണ് നമ്മളവിടെ കാണുവാനിടയാകുന്നത്. അവർ മൂന്ന് പേരും കർത്താവിനോടുള്ള സ്നേഹം നിമിത്തം അവരാ കല്ലറയുടെ അടുക്കിലേക്ക് നടന്നു പോകുവാനിടയായിത്തീരുന്നു. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തുവിനെ കല്ലറയിൽ വെച്ചതിന് ശേഷം റോമാ ഗവൺമെൻറ്റിൻ്റെ മുദ്ര അതിൽ പതിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ റോമൻ പട്ടാളത്തെ ഈ കല്ലറയ്ക്ക് മുമ്പിൽ കാവൽ നിർത്തിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. നാം ദൈവവചനം വായിക്കുമ്പോൾ അത് കാണുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോഴും ആ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആ പട്ടാളക്കാർ ഈ കല്ലറയ്ക്ക് കാവൽ നിന്നതായിട്ടൊക്കെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ നമ്മൾ ഓർക്കണം, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ ഒക്കെ ഇവരുടെ മുമ്പിലുണ്ടെങ്കിലും അവർക്കറിയാം, ഈ മൂന്ന് സ്ത്രീകൾക്കും അറിയാം, അവർ പോകുന്ന സ്ഥലത്ത് പട്ടാളക്കാർ കാവൽ നിൽക്കുന്നുണ്ട്, അതുപോലെ വലിയ ഭാരമുള്ള കല്ലുരുട്ടി വെച്ച് കല്ലറ അടച്ചിരിക്കുന്നു എന്നുള്ള പ്രതിസന്ധികളൊക്കെ അവർക്കറിയാം. റോമൻ ഗവൺമെൻറ് സീല് വെച്ചിരിക്കുന്ന വലിയ കല്ലാണ്, അത് തുറക്കുവാൻ കഴിയത്തില്ലെന്നും എല്ലാം അറിയാം. എങ്കിലും അവർ കർത്താവായ യേശുക്രിസ്തുവിനോടുള്ള സ്നേഹം നിമിത്തം ആ മൂന്ന് സഹോദരിമാർ ആ കല്ലറയ്ക്കടുക്കിലേക്ക് പോകുവാനിടയായിത്തീർന്നു. അപ്പോൾ അവരുടെ മൂന്ന് പേരും പറയുന്നുണ്ട്, അവിടെയുള്ള ഈ കല്ല് നമുക്ക് വേണ്ടി ആരുരുട്ടി മാറ്റും? അവരുടെ ജീവിതത്തിലൊരു പ്രയാസമാണ്, അവരുടെ ഹൃദയത്തിൽ കിടക്കുന്ന ഒരു ഭാരമാണ് ആ പ്രഭാതത്തിൽ ഈ കല്ല് ആര് എനിക്ക് വേണ്ടി ഉരുട്ടി മാറ്റും? ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമ്മുടെ ജീവിതത്തിലും ഓരോരുത്തരുടെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഈ കല്ല് ആരുരുട്ടി മാറ്റും? മുന്നോട്ട് പോകാൻ കഴിയാത്ത തടസ്സം ശത്രുവായ സാത്താൻ സൃഷ്ടിച്ചിരിക്കുമ്പോൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയത്തില്ല, എങ്ങനെ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയത്തില്ല, എങ്ങനെ ജോലിയിൽ മുന്നോട്ട് പോകുമെന്നറിയത്തില്ല, എങ്ങനെ ജീവിതത്തിലെ ഓരോ ദിവസത്തിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയത്തില്ല. എല്ലാം വഴിയടഞ്ഞിരിക്കുന്ന ഒരവസ്ഥയെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്.
എന്നാൽ ദൈവത്തിൽ പൂർണ്ണമായും വിശ്വസിച്ചു പോകുന്ന ഈ സഹോദരിമാർ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കല്ലറയുടെ വാതിൽക്കൽ നിന്ന് അവരെന്താണോ പ്രയാസപ്പെട്ടത് ആ കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായിട്ട് കാണുവാനിടയായി തീർന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് അവർക്കറിയത്തില്ല. അവരുടെ ഹൃദയത്തിൽ സന്തോഷവുമുണ്ട്, എന്നാൽ അവരുടെ ഹൃദയത്തിൽ ഭയവുമുണ്ട്. ഇതെന്ത് സംഭവിച്ചു എന്നറിയാതെ ഈ മൂന്ന് സഹോദരിമാർ വിശ്വാസത്തോടുകൂടി കല്ലറയ്ക്കകത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ ഒരു ദൂതൻ ഇരിക്കുന്നതായി കാണുന്നു. ഒരു ദൂതൻ, ദൈവത്തിൻ്റെ ഒരു ദൂതൻ ആ കല്ലറയ്ക്കകത്തിരുന്ന് അവരോട് പറയുന്നുണ്ട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട നസറായനായ എന്ന യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു, അവൻ ഉയർത്തെഴുന്നേറ്റ് അവൻ ഇവിടെ ഇല്ല എന്ന് അവരോട് പറവാനിടയായി തീർന്നു. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോൾ ആ സഹോദരിമാരുടെ ഹൃദയത്തിൽ എന്തോരം വലിയ സന്തോഷം ഉടലെടുത്ത് കാണും. കാരണം അവർ ഇത്രയും നാൾ സ്നേഹിച്ച തങ്ങളുടെ ദൈവമായ കർത്താവ് തങ്ങളോടുകൂടെ എല്ലാ ദിവസങ്ങളിലും മിക്ക ദിവസങ്ങളിലും തങ്ങളുടെ ഭവനത്തിൽ വരികയും തങ്ങൾക്ക് ആശ്വാസം നൽകുകയും തിരുവായി മൊഴിഞ്ഞ് അനുഗ്രഹിക്കപ്പെട്ട വചനങ്ങൾ സംസാരിക്കുകയും ഉപമകളാൽ സംസാരിക്കുകയും ചെയ്ത കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവൻ ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഹൃദയത്തിലുണ്ടായ ആ സന്തോഷം നമ്മൾ ചിന്തിച്ചു നോക്കണം. അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ നാം ചിന്തിച്ചു നോക്കണം. വളരെ പ്രയാസങ്ങൾ നമുക്ക് ജീവിതത്തിൽ കടന്നു വരുമ്പോഴും ഒന്ന് ചിന്തിച്ചോണം, നമ്മുടെ കർത്താവ് ഇന്നും ജീവനോടെ ഇരിക്കുന്ന ദൈവമാണ്, ഇന്നും ജീവിക്കുന്ന ദൈവമാണ് നാം ആരാധിക്കുന്ന നമ്മുടെ ദൈവം. അനേകം കല്ലറകൾ ഈ ഭൂമിയിൽ അടഞ്ഞു കിടക്കുമ്പോൾ ലോകത്തിലൊരു കല്ലറ മാത്രം ഇന്നും തുറന്നു കടന്ന് ഒരു സത്യം വിളിച്ചു പറയുന്നു, അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കല്ലറയാ. ഞാൻ മരിച്ചു, എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് ഇസ്രായേലിൻ്റെ മണ്ണിൽ ഇന്നും ആ കല്ലറ തുറന്നു കിടക്കുന്നു. നമ്മൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്നത് ഇതിൻ്റെ മറ്റൊരു വശമാണ് കാണുന്നത്. ലൂ മർക്കോസ് പറയുന്നതിനേക്കാൾ ഇച്ചിരൂടെ വ്യക്തമായി പറയുന്നത് മത്തായിയുടെ സുവിശേഷത്തിലാണ്. അവിടെ കാണുന്നത് കല്ലുരുട്ടി നീക്കും, ആരുരുട്ടി നീക്കുമെന്നുള്ള വിഷമത്താലൊക്കെ പോകുമ്പോൾ അവിടെ ഈ മൂന്ന് സഹോദരിമാർ കാണുവാനിടയാകുന്നത് മിന്നലിനൊത്തതും ഉടുപ്പ് ഹിമം പോലെ വെളുത്തതുമായിരുന്ന ഒരു ദൂതനെയാണ് അവിടെ കാണുവാനിടയായിത്തീരുന്നത്. ഇതിനെ കാണുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ആരാണോ കല്ലറയ്ക്ക് കാവൽ നിൽക്കുന്നത്, ആരാണോ കല്ലിന്മേൽ റോമൻ ഗവൺമെൻറ്റിൻ്റെ സീലടിച്ച് കാവൽ നിൽക്കുന്നത്, ഈ കാവൽക്കാർ ഈ ദൂതന്മാരെ കണ്ട് ഭയപ്പെട്ട് പേടിച്ച് മരിച്ചവരെ പോലെ താഴെ വീഴുവാനിടയായി തീർന്നു. ഇന്ന് ദൈവജനമേ, ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ നമുക്കെതിരെ എഴുന്നേറ്റ് നിൽക്കുന്ന ദുഷ്ട സൈന്യങ്ങൾ എത്ര തന്നെ നമ്മൾക്കെതിരായി കാവൽ നിന്നാലും നമ്മളുടെ ജീവനും നമ്മുടെ ജീവിതത്തിനും വരേണ്ട അനുഗ്രഹങ്ങളും നന്മകളും നമ്മളിലേക്ക് കടത്തിവിടത്തില്ലെന്ന് പറഞ്ഞ് ശത്രു എന്തെല്ലാം തടസ്സം സൃഷ്ടിച്ച് കാവൽ നിന്നാലും സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി നമ്മുടെ വിഷയത്തിൻ്റെ മേൽ കടന്നു വരുമ്പോൾ എത്ര വലിയ ശത്രുവിൻ്റെ കോട്ടയും തകർന്നു വീഴുവാനിടയായി തീരും. അവർ മരിച്ചവരെ പോലെ ബോധരഹിതരായി താഴെ വീഴുവാനിടയായി തീരുമെന്നാണ് ഈ ദൈവവചനത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും ശത്രു ഒരുക്കുന്ന തടസ്സങ്ങളെയെല്ലാം അതിജീവിച്ച് പോകാനുള്ള കൃപ ദൈവം നമുക്ക് സ്വർഗത്തെയും ദാനമായി നൽകിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ ദൂതന്മാരെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. എന്ത് പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും നീ ഭാരപ്പെടണ്ട, ഭയപ്പെടണ്ട, തളർന്നു പോകണ്ട, ക്ഷീണിച്ചു പോകണ്ട. സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൂതന്മാരെ അയച്ച് നമ്മെ വിടുവിക്കുന്ന ദൈവമാണെന്ന് മത്തായി സുവിശേഷം നമ്മൾ ഇരുപത്തെട്ടാം അധ്യായം വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ ഈ പട്ടാളക്കാർ ബോധരഹിതരായി കിടക്കുമ്പോൾ ഈ സമയത്താണ് ഈ മൂന്ന് സഹോദരിമാർ ഈ കല്ലറയ്ക്കടുക്കലേക്ക് വരുവാനിടയായി തീർന്നത്. ഈ മൂന്ന് സഹോദരിമാർ കല്ലറയ്ക്കടുക്കലേക്ക് വരുമ്പോൾ കാണുന്നത് ആ കല്ലറ തുറന്നു കിടക്കുന്നത് കാണുവാനിടയായി തീരുന്നു. അതുമാത്രമല്ല, ആ വാക്യം നമ്മൾ അവസാന വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്നത് ഈ ദൂതൻ ഈ സഹോദരിമാരോട് ഒരു അറിയിപ്പ് കൊടുക്കുവാനിടയായി തീരുന്നു. എന്താണ് ആ അറിയിപ്പെന്നറിയാമോ? കർത്താവായ യേശു ക്രിസ്തു ഇവിടെ ഇല്ല, ഇത് നിങ്ങൾ ചെന്ന് പത്രോസിനോടും മറ്റുള്ളവരോടും ശിഷ്യന്മാരോടും പോയി പറവാൻ പറയുന്നു. ഇങ്ങനെ ഈ സഹോദരിമാർ ആദ്യം ആദ്യത്തെ സുവിശേഷകരായി മാറുവാനിടയായി തീരുന്നു. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു മരിച്ചു, എന്നാൽ അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന സത്യം വിളിച്ചു പറവാൻ ദൈവം ഉപയോഗിച്ചത് ഈ മൂന്ന് സഹോദരിമാരെയാണ് ഉപയോഗിക്കുവാനിടയായി തീർന്നത്. എൻ്റെ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തരുന്ന അവസരങ്ങൾ കർത്താവിൻ്റെ നാമത്തെക്കുറിച്ച് പറവാൻ, കർത്താവിൻ്റെ അത്ഭുതത്തെക്കുറിച്ച് പറവാൻ, അവൻ ഇന്നും ജീവിക്കുന്നുവെന്ന് പറവാൻ, ദൈവത്തെ അറിയാത്തവരെ കണ്ടുപിടിച്ച് അവരോട് സത്യസുവിശേഷം പറവാൻ ദൈവം നമ്മെ ആക്കിയിരിക്കുന്നു. ഇതൊരു മഹാഭാഗ്യമാണ്. ആ സഹോദരിമാർ അവരുടെ ജീവിതത്തിൽ അവർ ഈ സത്യം പറവാൻ ആദ്യം ഭയപ്പെടുവാനിടയായി തീർന്നുവെന്ന് താഴോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാണുന്നു. അവരുടെ ഹൃദയത്തിൽ മഹാസന്തോഷമുണ്ടെങ്കിലും അവർ ഭയപ്പെടുവാനിടയായി തീർന്നു. അവർ ആ കാര്യം ആരോടും പറഞ്ഞില്ല എന്നാണ് നമ്മൾ അവിടെ വായിക്കുമ്പോൾ കാണുന്നത്. എന്നാൽ ദൈവം അവരെ ഉപയോഗിക്കാനിടയായി തീർന്നു. അവർ അപ്പോൾ പറഞ്ഞു കാണത്തില്ലെങ്കിലും പിന്നീട് അവർ പറവാനിടയായി തീർന്നു. അവർ പിന്നീട് ഈ സത്യം ദൈവത്തിൽ നിന്നും പ്രാപിച്ച, ദൈവ ആത്മാവിൽ നിന്നും പ്രാപിച്ച, ദൈവത്തിൻ്റെ ദൂതനിൽ നിന്നും കേട്ട ഈ സത്യം എന്ത് ചെയ്യുന്നു? പറവാനിടയായി തീർന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ദൈവവചനത്തിൽ നിന്ന് ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ ശത്രു എന്തെല്ലാം വഴികൾ കൊട്ടിയടച്ചാലും, എന്തെല്ലാം വലിയ കല്ലുകൾ കൊണ്ട് ജീവിതത്തിന് തടസ്സമിടാൻ ശ്രമിച്ചാലും ഭയപ്പെടേണ്ട. മരണത്തെ ജയിച്ചെഴുന്നേറ്റ കർത്താവ് ഇന്നും നമ്മോട് കൂട്ടത്തിലുണ്ട്. അവൻ ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. നിന്റെ ഏത് പ്രശ്നങ്ങൾക്കും ഏത് സാഹചര്യത്തിന് നടുവിലും ഇറങ്ങി വരുവാൻ പ്രാപ്തനായ ഒരു ദൈവമാണ് നമ്മൾ സേവിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. അവൻ ഇന്നും പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മഹാദൈവം.
ഇത്രയും സ്നേഹമുള്ള ദൈവം, ഇത്രയും കരുണയുള്ള ദൈവം നമ്മെ ഒരിക്കലും ഉപേക്ഷിച്ച് കളയത്തില്ല. ദൈവവചനത്തിൽ കാണുന്നു, ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുന്ന ദൈവമല്ല. നിന്റെ ഏത് സാഹചര്യത്തിൽ കൂടി നീ കടന്നു പോയാലും പ്രയാസപ്പെടണ്ട, ഭയപ്പെടണ്ട, ക്ഷീണിച്ചു പോകണ്ട. അവൻ നിന്റെ അവൻ്റെ വലങ്കൈ നിന്റെ മേൽ തന്ന് നിന്നെ ഏത് പെരുവെള്ളത്തിൽ നിന്നും വലിച്ചെടുപ്പാൻ ശക്തനായ ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് നാം മനസ്സിലാക്കണം. ഈ വചനത്തിൽ നിന്ന് ഞാൻ ഓർപ്പിക്കട്ടെ, ജീവിതത്തിലെ തടസ്സങ്ങളെ ഓർത്ത് ഭാരപ്പെടണ്ട. ശത്രു കെട്ടിയടച്ചിരിക്കുന്ന വഴികളെ ഓർത്ത് ഭാരപ്പെടണ്ട. ഈ കല്ല് ആരുരുട്ടി മാറ്റുമെന്ന് വിചാരിച്ച് നീ ഭാരപ്പെടണ്ട. ദൈവം നിനക്ക് വേണ്ടി ഒരു ദൂതനെ അയക്കുവാനിടയായി തീരും. ഇന്ന് ദൈവത്തിന്റെ ദൂതൻ നിന്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളെ ചെയ്യുവാനിടയായി തീരും. ശത്രു കെട്ടിയിരിക്കുന്ന സകല കോട്ടകളെയും പൊളിക്കുന്ന ദൈവശക്തി ദൈവസന്നിധിയിലേക്ക് പ്രാർത്ഥനയോടെ കണ്ണുനീരോടെ ആത്മാവിൽ ആരാധിക്കുമ്പോൾ നിന്റെ മുമ്പിൽ ശത്രു ഇരിക്കുന്ന സകല കോട്ടകളും തവിട് പൊടിയായി തീരുവാനിടയായി തീരും. എത്ര ഉയർന്ന കോട്ടകളും ദൈവജനത്തിൻ്റെ വായിലെ ആർപ്പ് നിമിത്തവും കാഹളത്തിൻ്റെ മുഴക്കം പോലുള്ള ശബ്ദം നിമിത്തവും തകർന്നു വീഴുവാനിടയായി തീരും. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിലേക്ക് അടുത്തു വരാം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടണ്ട, ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടണ്ട. ദൈവം അത്ഭുതങ്ങളെ നിന്റെ ജീവിതത്തിൽ ചെയ്യുവാനിടയായി തീരുമെന്ന് ഈ വചനത്തിൽ ഓർപ്പിച്ച് നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, കാൽവറിയിൽ ഞങ്ങൾക്ക് വേണ്ടി നീ തകർക്കപ്പെട്ടു, കല്ലറയിൽ അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഞങ്ങൾക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ് ഇന്നും പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. കർത്താവേ, ഈ കല്ലാരും ഉരുട്ടി നീക്കി മാറ്റുമെന്ന് പറഞ്ഞ് ആ മൂന്ന് സഹോദരിമാർ ഭാരപ്പെടുന്ന അവസ്ഥ അവരുടെ ജീവിതത്തിലുണ്ട്. അവരുടെ ജീവിതത്തിലെ ആ ഭാരം ഏറ്റവും വലിയൊരു ഭാരമായിരുന്നു ആ ദിവസത്തെ. എന്നാൽ എൻ്റെ ദൈവമേ, ആ കല്ലിനെ ഉരുട്ടി മാറ്റി അത്ഭുതം കാണിക്കുവാനിടയായി തീർന്നുവല്ലോ. അങ്ങ് ഉയർത്തെഴുന്നേറ്റ് പോയെന്ന് ആ ദൂതന്മാർ ആ സഹോദരിമാരോട് പറഞ്ഞപ്പോൾ അവരുടെ ഹൃദയത്തിലുണ്ടായ ഒരു മഹാസന്തോഷം. കർത്താവെ, അതുപോലൊരു മഹാസന്തോഷം ഇന്ന് ഭാരപ്പെടുന്ന ഓരോ വ്യക്തികളുടെ മേലും ദൈവം പകരപ്പെടുമാറാണ്. ഈ മഹാസന്തോഷത്താൽ മഹാസന്തോഷത്താൽ ഞങ്ങളെ നിറയ്ക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, ഈ വചനം കേട്ട എല്ലാവരെയും ദൈവമേ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ സഹായിക്കണമേ. അവരുടെ പോക്കിലും വരവിലും എല്ലാം ദൈവം കൂടെ ഇരിക്കണമേ. അവരുടെ ആവശ്യങ്ങളോട് കർത്താവ് കൂടെ ഇരിക്കുമാറാകണമേ. താഴ്ത്തി ഞങ്ങളെ തിരുമുമ്പാകെ സമർപ്പിക്കുന്നു. പ്രാർത്ഥനയാചന സ്വർഗം കേൾക്കയാ സ്തോത്രം. എല്ലാം കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പുനരുനാമത്തിങ്കൽ തന്നെ ആമേൻ. ദൈവം നമ്മെ എല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.